ഹേ മച്ചാൻ, ഫയൽ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ട്രാവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ട്. ഈ ട്രാവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കുന്നത്, ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂണിൻ്റെ അകത്ത് നമുക്ക് ഇ വി ടിയുടെ ബൈക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൂണിൻ്റെ അകത്താണ് ഇ വി ടി ബൈക്കും കാര്യങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്തോട്ടും കൊണ്ടുവരുന്ന രീതിയും കാര്യങ്ങളും കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയൊരു കാർ ഷോറൂം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കാർ ഷോറൂം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലും കൂടെ ഇത് ആഡ് ചെയ്യുന്നതെന്നുള്ള മെത്തേഡ് കൂടെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് കുറച്ച് ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ മച്ചന്മാർ, നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയ ട്രാവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ഇതിൻ്റെ കോഡും കാര്യങ്ങളും എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു പുതിയ കാർ ഷോറൂം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നുള്ള എല്ലാ മെത്തേഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ WhatsApp ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവ അവിടെ കയറി നിങ്ങൾക്ക് കോപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കാർ ഷോറൂമിൻ്റെ ലിങ്ക് കോപ്പി ചെയ്താൽ മതി. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിമിൻ്റെ അകത്ത് കയറിയതിന് ശേഷം സെറ്റിങ്സും കാര്യങ്ങളും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതാണ് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ. അതിനുശേഷം നിങ്ങളൊരു മോഡ് സ്ലോട്ട് കാര്യങ്ങൾ സെലക്ട് ചെയ്യണം. ഒന്ന് ടൈപ്പ് ചെയ്തൊരു മോഡ് സ്ലോട്ടും കാര്യങ്ങളും എടുത്തതിന് ശേഷം അവിടെ എന്റർ the ടെക്സ്റ്റിനോട് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ പുതിയ എന്തുവാന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യുന്നതാണ്. ഞാനിവിടെ ന്യൂ കാർ ഷോറൂം എന്ന് പറഞ്ഞ ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് അവിടെ ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വെച്ചാൽ അവിടെ എന്താണെന്ന് വെച്ചാൽ ടൈപ്പും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ എന്തായാലും കാർ ഷോറൂം എന്ന് പറഞ്ഞ ടൈപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നേരെ ഗെയിമിനകത്തോട്ട് ഞാൻ എന്റർ ചെയ്യുവാണ്. അപ്പോൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. പ്ലേ കൊടുക്കുമ്പോൾ ഞാൻ ഗെയിമിനകത്തോട്ട് എന്ററും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരെയാണെങ്കിൽ നമ്മുടെ ഫോണും കാര്യങ്ങളും എടുക്കേണ്ടതാണ്. ഫോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് നെറ്റും കാര്യങ്ങളും എല്ലാവരും ഓൺ ചെയ്യേണ്ടതാണ്. ഓൺ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫോണിൻ്റെ അകത്തിൽ മറ്റേ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷനും കാര്യങ്ങളും എടുക്കാവുള്ളൂ. അപ്പോൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെ പേസ്റ്റ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പേസ്റ്റ് ചെയ്താൽ എററും കാര്യങ്ങളും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ നെറ്റ് ഓൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ നെറ്റ് ഓൺ ചെയ്ത ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നെറ്റും കാര്യങ്ങളും നമ്മുടെ ഫോ ഗെയിമിൻ്റെ അകത്തോട്ട് കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഗെറ്റ് കാര്യങ്ങൾ കണക്റ്റ് ആയതിനു ശേഷം വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് ബട്ടൺ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കിവിടെ ഫയലും കാര്യങ്ങളും ലോഡഡ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ടോ ഇല്ലേ നിങ്ങൾ നോക്കേണ്ടതാണ്. നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ നെറ്റും കാര്യങ്ങളും ഓഫ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് എററായിട്ട് നിങ്ങൾക്ക് ഫയലും കാര്യങ്ങളും വർക്കാവാതെ പോകുന്നതായിരിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയലും കാര്യങ്ങളും ലോഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇവിടെ സൈഡിലൊരു ആരോ കാര്യങ്ങളുണ്ട്. ആ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്യുവാണ് ഞാൻ. ആരോ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഒന്നുകൂടെ പ്ലേ കൊടുക്കുമ്പോൾ നമ്മൾ ഗെയിമിൻ്റെ തൊട്ട് പിന്നെ റീ എൻ്റർ ആയിട്ടുണ്ട്. റീ എൻ്റർ ആകുമ്പോൾ തന്നെ നമുക്കിവിടെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് പുതിയ കാർ ഷോറൂമിൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. കാരണം എനിക്കിവിടെ കുറച്ച് ചേഞ്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്കിനി നേരെ കാർ ഷോറൂമിലോട്ട് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ ഒരു കാറും കാര്യം എടുത്തിട്ടുണ്ട്. ഇവിടെ എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നേരെ നമ്മുടെ പുതിയ ഇതിലോട്ട് പോകാവുന്നതാണ്, പുതിയ നമ്മുടെ ഷോറൂമിലോട്ട്. അപ്പോൾ ഷോറൂമിലോട്ട് പോകാൻ വേണ്ടി നമ്മുടെ വീണ്ടും ഇറങ്ങി റൈറ്റ് എടുത്ത് സ്ട്രെയിറ്റ് വിടുവാണ്. സ്ട്രെയിറ്റ് വിടുമ്പോഴത്തേക്കിന് നമുക്ക് കാർ ഷോറൂമിൻ്റെ ഒരു സൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കിടന്നാണ് നമുക്ക് പോകേണ്ടത്. ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മുടെ പുതിയ കാർ ഷോറൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കമൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ വരുന്നത്, അപ്പോൾ അവിടെ എന്താണ് എററാണ് വരുന്നതെങ്കിൽ എറർ വരുന്നു എന്ന് പറയണം. അല്ലെങ്കിൽ വേറെ എന്താണ് ഇഷ്യൂ വരുന്നത് വെച്ചാൽ അത് നിങ്ങൾ കൃത്യമായിട്ട് പറയുവാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തായാലും അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും തരാൻ പറ്റത്തുള്ളൂ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കുറേ പേരുടെ കമൻസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. കമൻസും കാര്യങ്ങളും കണ്ടിട്ട് എനിക്കെന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. വേറൊന്നുമല്ലായിരുന്നു, നമ്മൾ അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ലിങ്ക് കോപ്പി ചെയ്യണം, ലിങ്ക് ഡൗൺലോഡ് ചെയ്യണമെന്ന്. എന്നിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചു സൊസൈറ്റിയുടെ ലിങ്ക് എവിടെ ഡൗൺലോഡ് ചെയ്യുന്നത്, അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ട് തരാമോ എന്ന്. ഞാൻ എന്തായാലും വീഡിയോ മൊത്തത്തിൽ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. കുറേ പേര് വീഡിയോ കാണാതെ അതിൻ്റെ ലിങ്ക് മാത്രം എടുത്തിട്ട് കുറേ പേര് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ളവരോട് എനിക്ക് പറയാനൊട്ടൊന്നുമില്ല, അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ വീഡിയോ മൊത്തം കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്തിൽ പകുതി മുക്കാൽ ആൾക്കാർ പകുതി വരെ വീഡിയോ കണ്ടിട്ട് ബാക്കി സ്കിപ്പ് ചെയ്യുവാണ്. സ്കിപ്പ് ചെയ്യുന്നവർക്ക് ഒരു ഫയലും കാര്യങ്ങളും വർക്കും ആവത്തില്ല. അതെൻ്റെ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ എത്ര നിങ്ങൾ ഫയലും കാര്യങ്ങളും ആഡ് ചെയ്യാൻ നോക്കിയാലും പറ്റത്തില്ല. കാരണം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ആ ഫയലും കാര്യങ്ങളും നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്ത് എങ്ങനെയാണ് പ്രോപ്പർലി വർക്കും കാര്യങ്ങളും ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തവർക്ക് ഇങ്ങനെ ഇടയ്ക്ക് എററും കാര്യങ്ങളും വരും, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മൊത്തം കാണുന്നവരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അങ്ങനെ കിട്ടുന്നവർ കുറേ പേര് എനിക്ക് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവർക്ക് ഞാൻ ഹ്യൂജ് thanks പറയുന്നുണ്ട്, മൊത്തം വീഡിയോ വാച്ച് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്ന കാര്യങ്ങളൊക്കെ. അല്ലാത്തവർക്കാണ് ഇപ്പം ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എനിക്കൊന്നും പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഇത് വിഷയം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എൻ്റെ സോറി പറയുന്നുണ്ട്. അപ്പം മച്ചാൻ നമ്മുടെ കാർ ഷോറൂമിലേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കാർ ഷോറൂമിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൃത്യമായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ കാറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഫേവറേറ്റ് കാറും കാര്യങ്ങളും ഈ കാറ് മാറ്റിയിട്ട് നമുക്ക് അവിടോട്ട് കൊണ്ട് ആഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് എത്ര പേർക്ക് ഒരു പുതിയ കാർ ഷോറൂം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ കാർ ഷോറൂം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്തോട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ടൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കിട്ടുന്നവരുണ്ടെങ്കിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയൊരു ഡ്രൈവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിത് ഒത്തിരി നാളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നതാണ്. നമ്മുടെ ഫ്രാങ്കിളിനെ ആഡ് ചെയ്തപ്പം അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തായിരുന്നു നമ്മുടെ ഡ്രൈവറിനെ ആഡ് ചെയ്യാമോ ഡ്രൈവറിനെ ആഡ് ചെയ്യാമോ എന്ന്.
അങ്ങനെ ഫൈനലി നമ്മുടെ ഡെവലപ്പറിനോട് നമ്മൾ സംസാരിച്ച് ഡെവലപ്പർ നമ്മുടെ കമൻസും കാര്യങ്ങളും കണ്ട്. അപ്പം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞായിരുന്നു, എല്ലാവരും കൂടെ ഒരു ഐറ്റം മാത്രം കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ഡെവലപ്പർ ഉറപ്പായിട്ട് ശ്രമിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ ട്രാവറിനെ കൊണ്ടുവരാമെന്നാണ് പിന്നെ നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ ഒരു അടുത്തൊരു അപ്ഡേറ്റിൽ വേണം എന്ത് വേണമെന്ന് ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ട്രാവറിനെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ട്രാവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. അപ്പം ഈ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുറേ പേര് കമൻറ്റ്സ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഡെവലപ്പറോട് സംസാരിക്കാൻ പറ്റിയത്, ഡെവലപ്പറോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡീൽ ചെയ്ത് നമുക്കിത് കൊണ്ടുവരാൻ പറ്റിയത്. അപ്പോൾ എത്ര പേർക്ക് ഈ ഒരു ട്രാവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. നമ്മുടെ ഈ ട്രാവറിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ബൈക്ക് വെച്ച് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്ത് അതുപോലെ റാമ്പ് കാര്യങ്ങളൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഷോട്ടും കാര്യങ്ങളൊക്കെ എന്നോട് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളാണ് ഇത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റം കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇത് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് കിട്ടുന്നതായിരിക്കും എന്ന്. അപ്പം എന്തായാലും നമ്മളിതിൻ്റെ ട്രാവറിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും നമ്മൾ ഇന്നലെ വാട്സപ്പിൽ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുവരെ വാട്സപ്പ് കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യാത്തവരാണ് ഇതുവരെ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നെങ്കിൽ അവരെല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ജോയിനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് വാട്സപ്പ് കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഇനി നമ്മുടെ ട്രാവറിനെ എങ്ങനെയാണ് ആഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ രണ്ട് മെത്തേഡിലാണ് നമ്മുടെ ട്രാവറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പം ഒന്നാമത്തെ മെത്തേഡ് നമ്മുടെ പ്ലഗിൻ ആപ്പിൻ്റെ അകത്താണ്. പ്ലഗിൻ ആപ്പിൻ്റെ അകത്തോട്ട് പി എം ഫിഫ്റ്റി എന്ന് പറയുന്നൊരു കോഡിൻ്റെ അകത്തോട്ട് വരാൻ വളരെ ചാൻസ് കൂടുതലാണ് നമ്മുടെ ഡ്രൈവറിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. അത് കൂടാതെ തന്നെ നമുക്ക് വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് രണ്ട് മെത്തേഡാണ് വരുന്നത്, നമ്മൾ നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ചിട്ട്. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മുടെ ആർ ജി എസ് മെനു ആണ്. ആർ ജി എസ് മെനുവിൻ്റെ അകത്തോട്ട് നമ്മുടെ ലിങ്ക് വഴി കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഡ്രൈവറിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഏത് മെത്തേഡിലാണ് നിങ്ങൾക്ക് ഈ ഡ്രൈവറിൻ്റെ കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഗുഡ് ന്യൂസും കാര്യങ്ങളും ഉണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ആ ഗുഡ് ന്യൂസും കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ആ രീതി മതിയെന്നേ നിങ്ങൾ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതുവരെ വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ട്രാവറിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ആർ ജി എസ് മെനുവിൻ്റെ അകത്താണ് നമുക്ക് ലിങ്ക് വഴിയാണ് കിട്ടുന്നത്. ലിങ്ക് കിട്ടിയതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് വാട്സപ്പ് ചാനലായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ എന്തായാലും ലിങ്കും കാര്യങ്ങളും ഇടുന്നത്. അപ്പോൾ എന്തായാലും ആ ലിങ്കും കാര്യങ്ങളും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കെല്ലാം നമ്മൾ പേര് പറഞ്ഞ് ഡൗൺലോഡ് ലിങ്ക് എന്ന് പറഞ്ഞാണ് നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ കോപ്പി ചെയ്യേണ്ട ലിങ്കെല്ലാം പേരിട്ട് കോപ്പി ലിങ്ക് എന്നാണ് നമ്മൾ ഇടുന്നത്. അപ്പം അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുറേ പേർക്ക് മനസ്സിലാവാത്തവർക്കാണ് ഒന്നുകൂടെ പറഞ്ഞത്. അപ്പം അതിനകത്ത് കോപ്പി ലിങ്ക് ആണെങ്കിൽ കോപ്പി ചെയ്ത് തന്നെ നമ്മുടെ ഫോണിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ ഗെയിമിൻ്റെ അകത്ത് വന്ന് ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക, അതിൻ്റെ അകത്ത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ കോപ്പി ലിങ്ക്. ഡൗൺലോഡ് എന്ന് പറയുമ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ക്രോമിൽ പോയി അത് ഡൗൺലോഡ് ചെയ്യണം, ആ ഫയൽ കയറണം.
ആ ഫയൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിമിൻ്റെ അകത്തുനിന്ന് ആർ ജി എസ് മെനു എടുക്കുക, ലോഡ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫയലും കാര്യങ്ങളും കാണാൻ പറ്റും. ആ ഫയൽ ക്ലിക്ക് ചെയ്യുക, സെലക്ട് കൊടുക്കുക. എന്നിട്ട് ഗെയിം ഒന്ന് ബാക്ക് പോവുക. എന്നിട്ട് പ്ലേ കൊടുക്കുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്യാരക്ടറും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ക്യാരക്ടറല്ലേ എന്ത് ഐറ്റംസും കാര്യങ്ങളും. ഇപ്പോൾ ഞാനിപ്പോൾ ഫ്രാങ്കിളിൻ്റെ അടുത്ത് തന്നത്. അപ്പോൾ ഇതേ രീതിയായിരിക്കും നമ്മുടെ ഡ്രൈവറിൻ്റെ കാര്യങ്ങൾ കിട്ടാൻ പോകുന്നത്. ഫസ്റ്റ് മെത്തേഡ് കാര്യം. സെക്കൻഡ് മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തോട്ടാണ് വരാൻ പോകുന്നത്. പ്ലഗിൻ ആപ്പിനകത്തോട്ട് നമുക്ക് പി എം ഫോർട്ടി വരെയാണ് നമ്മുടെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. P M eleven, P M twelve, P M thirty, P M forty. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഓപ്ഷനാണ് P M fifteen. P M ഫിഫ്റ്റിക്കകത്തോട്ടാണ് നമുക്ക് അടുത്തതിൻ്റെ അകത്തോട്ട് ട്രവറിനെ കിട്ടാൻ പോകുന്നത്. ചെറിയൊരു ലീക്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഡെവലപ്പറും കാര്യങ്ങളും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ഏതിനകത്തോട്ട് കൊണ്ടുവരണമെന്ന്. അപ്പം അതിൻ്റെ ഒരു കൺഫ്യൂഷനിലായിട്ടാണ് നമ്മളും ഇരിക്കുന്നത്, ഡെവലപ്പറും ഇരിക്കുന്നത്. അപ്പോൾ ഡെവലപ്പറോട് ഒഫീഷ്യലി നമ്മൾ ചോദിച്ച് കൺഫേം ആക്കിയിട്ട് നമ്മൾ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് പുതിയൊരു എ വി ടിയുടെ ബൈക്കും കാര്യങ്ങളും വരാൻ പോകുന്നുണ്ട്. ആ എ വി ടിയുടെ ബൈക്കും കാര്യങ്ങളും നമ്മുടെ ഒരു ഏലിയൻ സ്പേസിൻ്റെ അകത്തോട്ടായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം നമുക്ക് അറിയാമല്ലോ നിങ്ങൾക്ക് ഗ്രാവിറ്റി കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനത്തെ രീതിയിൽ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളൊന്ന് ഐഡിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പം എത്രമാത്രം ഇത് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചിട്ട് മാത്രമേ നമുക്കിതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മാക്സിമം എത്രത്തോളം പേര് ഈ എ വി ടി ബൈക്ക് നിങ്ങളുടെ സ്പേസിൽ വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് വേണമെങ്കിൽ നമുക്കതനുസരിച്ച് കിട്ടുന്നതായിരിക്കും. കറന്റ്ലി നമുക്കിപ്പോൾ ആണെങ്കിലുള്ള എ വി ടി ബൈക്ക് കാര്യങ്ങൾ ഇതാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ എ വി ടി ബൈക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ സിറ്റിയിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കത് സ്പേസിലോട്ട് കൊണ്ടുപോയി സ്പേസിലത്തെ ഒരു ഗ്രാവിറ്റി അനുസരിച്ച് നമുക്ക് ഓടിക്കാവുന്ന രീതിയിലും അതിൻ്റെ തന്നെ അവിടുത്തെ കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള രീതിയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഡെവലപ്പർ ശ്രമിക്കുന്നുണ്ട്. നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയാൻ വേണ്ടി നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളുടെയും കൂടെ അഭിപ്രായം എന്താണെന്നും കൂടെ പറയണ്ടേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഭിപ്രായം കൂടെ അനുസരിച്ചിട്ട് വേണം നമുക്ക് ഡെവലപ്പറിനോട് പോയി സംസാരിച്ച് നമുക്ക് ആ ഒരു സാധനം കാര്യങ്ങളൊക്കെ വരുന്ന അപ്ഡേറ്റ്സിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും അതിന് വേണ്ടിയിട്ടും കൂടെ കമൻസും കാര്യങ്ങളും എല്ലാവരും കൂടെ ഒരു ഐറ്റം മാത്രം കമൻസും കാര്യങ്ങളും ചെയ്യാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ട്രാവറാണ് വേണ്ടെങ്കിൽ ട്രാവറിനെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമ്മൾ ഇതിൻ്റെ ഐറ്റം കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അപ്പം നിങ്ങൾക്ക് അതിന് വേണ്ടി കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ടും അതും കൂടെ കമൻറ്റ്സ് ചെയ്യേണ്ടതാണ്, അതുകൂടെ കൺസിഡർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എത്ര പേർക്ക് ഈ ഒരു ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻസും കൂടെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ചിപ്പ് കോഡും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതുകൂടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വരുന്ന വീഡിയോസിൽ നമ്മുടെ ഡെവലപ്പറോട് ചോദിച്ച് അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എല്ലാം പരിപാടി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കൂടെ ഒന്ന് വീഡിയോ കണ്ടിട്ട് അവർക്ക് കൂടി ഇഷ്ടപ്പെട്ട എന്ത് രീതിയെന്ന് വെച്ചാൽ അതുകൂടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. കാരണം ഒത്തിരി കമൻസ് എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കമൻസ് വരുന്നതിനനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതായിരിക്കും. അപ്പോൾ കൂടുന്നതനുസരിച്ചായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗുഡ് ന്യൂസും കാര്യങ്ങളുണ്ട് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഈ വരുന്ന സൺഡേയിൽ സൺഡേയിലോ മൺഡേയിലോ നമുക്കൊരു പുതിയൊരു അപ്ഡേറ്റ് കാര്യങ്ങളും കിട്ടാൻ പോകുന്നുണ്ട്. നമ്മുടെ ഫോണിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ ഒഫീഷ്യൽ ഗെയിമിൻ്റെ അകത്തല്ല അപ്ഡേറ്റ് കിട്ടാൻ പോകുന്നത്, നമ്മുടെ പ്ലഗിൻ ആപ്പിൻ്റെ അകത്തോട്ടാണ് അപ്ഡേറ്റ് കിട്ടാൻ പോകുന്നത്. ആ പ്ലഗിൻ ആപ്പിനകത്തോട്ട് അപ്ഡേറ്റ് വരാൻ പോകുന്നുണ്ട്. അത് സൺഡേയിലോ മൺഡേയിലോ എന്ന് വെച്ചാൽ നാളെയോ മറ്റന്നാളോ ഒരു അപ്ഡേറ്റ് കാര്യങ്ങൾ വരാൻ പോകുന്നതിൻ്റെ ചെറിയൊരു ലീക്സും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് ഇന്ന് വൈകുന്നേരത്തോടെ കൺഫേമും കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും. അപ്പോൾ കൺഫേം ആകുമ്പോൾ നമ്മളെന്തായാലും WhatsApp channel അറിയിക്കുന്നതായിരിക്കും. അതുകൂടെ തന്നെ ആ അപ്ഡേറ്റിനകത്തോട്ട് നമുക്കൊരു ബൈക്ക് കാര്യങ്ങളൊക്കെ വരാൻ പോകുമെന്ന് പറയുന്നുണ്ട്. മിക്കവാറും പോലീസ് ബൈക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അത് കൂടെ തന്നെ നമുക്കൊരു ആനിമലിനെ കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ട്രാവറിനെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പ്ലഗിൻ ആപ്പിനകത്തോട്ട് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നത് രണ്ട് മെത്തേഡിലാണ് വരാൻ പോകുന്നത് നമ്മുടെ ട്രാവർ കാര്യങ്ങൾ. ഒന്ന് നമുക്ക് പ്ലഗിൻ ആപ്പിനകത്ത് വഴിയും ഒന്ന് നമുക്ക് ആർ ജി എസ് മെനുവിൻ്റെ അകത്ത് വഴിയും. അപ്പം നിങ്ങൾക്ക് ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ വരുന്ന അപ്ഡേറ്റിൽ ഈ വരുന്ന പ്ലഗിൻ ആപ്പിൻ്റെ അപ്ഡേറ്റിനകത്തോട്ട് നിങ്ങൾക്ക് ഈ ട്രാവറിനെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്യേണ്ടതാണ്. എന്തായാലും നമുക്ക് ഇന്ന് ഈ വൈകുന്നേരത്തോടെ തന്നെ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും.